പ്രീമിയം റേഞ്ചിൽ വരുന്ന ബുട്ടി കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യാനായിട്ട് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പ്രീമിയം റേഞ്ചിൽ വരുന്ന നല്ല അടിപൊളിയായിട്ട് 3 പീസ് കളക്ഷൻസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അതിൻ്റെ കുറച്ച് ഡിസൈൻസും ഫാബ്രിക്കും അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും ഒക്കെയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ പ്രീമിയം കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യുമെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബുട്ടീക്ക് കളക്ഷൻസ്. ഇപ്പൊ നിങ്ങളൊരു കുറഞ്ഞ ഇൻവെസ്റ്റ്മെന്റിൽ ബുട്ടീക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിൽ പ്രീമിയം കളക്ഷൻ ആഡ് ചെയ്യാൻ പ്ലാൻ ഉള്ളവർക്കായിട്ടുള്ള സെക്ഷനാണ്. ഇവിടെ നമുക്ക് പ്രീമിയം റേഞ്ചിൽ നമുക്ക് 1000 റുപ്പീസിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 3 പീസിന്റെ ഒരുപാട് വെറൈറ്റീസ് ആണ്, ഓൾ ഫാബ്രിക്സിൽ ഓൾ ഡിസൈൻ. ഇപ്പൊ നമുക്ക് ഫെസ്റ്റിവൽ സീസൺ ആണ്, അപ്പൊ ആ രീതിയിലുള്ള വെറൈറ്റീസ് നമ്മുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യേണ്ട അത്യാവശ്യമാണല്ലേ. അപ്പൊ അതിൽ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. 3 പീസ് കളക്ഷൻസ് ആണ്. നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ നിങ്ങൾക്ക് ഒരുപാട് വെറൈറ്റീസ് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതുപോലുള്ള കളക്ഷൻസ് നിങ്ങളുടെ ബിസിനസ്സിൽ റിക്വയർമെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനൊരു സെക്ഷൻ തന്നെ അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. നല്ലൊരു അത്യാവശ്യം വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് ആണ് കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് നമ്മൾ ഒരു ജെറി കോൺസെപ്റ്റിലാണ് ഇത് ഫുൾ ഹൈലൈറ്റ്. ആ ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ് ആയിട്ട് ഇതുപോലെ ഗോൾഡൻ എംബ്രോയിഡറി വർക്കിൽ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ആൻഡ് എൻഡ് പോർഷൻ നോക്കിയാൽ നല്ലൊരു കട്ട് ബോർഡറോട് കൂടി ആൻഡ് ചെറിയൊരു ഹൈലൈറ്റിനായിട്ട് നമ്മൾ ഇതിൽ സോഫ്റ്റ് സീക്വൻസ് വർക്കും കൂടെ യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ദുപ്പട്ട നോക്കിയാൽ സെയിം ഫാബ്രിക്കിൽ തന്നെയാണ്. ദുപ്പട്ടയിൽ നമ്മൾ അതേ വർക്ക് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആൻഡ് സ്മൂത്ത് ആയിട്ടുള്ള ദുപ്പട്ടയാണ് നമ്മളിത്. കാരണം കൂടുതൽ ലേഡീസും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ചൂസ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആ രീതിയിലാണ് ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പം നെക്സ്റ്റ് വെറൈറ്റി കാണാം. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിൽ ആൻഡ് മൾട്ടി കോമ്പിനേഷനിൽ ചെയ്തെടുത്തൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പം ഇതുപോലുള്ള മൾട്ടി ഷെയ്ഡ് ഇഷ്ടപ്പെട്ട കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ അവർക്കായിട്ട് നമുക്ക് ഈ രീതിയിലുള്ള വെറൈറ്റി പർച്ചേസ് ചെയ്യാം. ഇത് നമ്മൾ മൾട്ടി ഷെയ്ഡിലാണ് രണ്ട് രീതിയിൽ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിരിക്കുന്നത്. അതിന് ചെറുതായിട്ട് സൈഡിലൊരു എന്താ പറയുക നെറ്റിൽ നമ്മളൊരു കട്ട് ബോർഡ് ടൈപ്പിൽ സൈഡിലൊരു ഹൈലൈറ്റിനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഓവർ കോട്ട് ടൈപ്പാണ്. അകത്ത് നമ്മൾ ഇതിൽ സ്ലീവ്ലെസ് ടൈപ്പായിട്ടും അത് നല്ലൊരു കോട്ടൺ ബേസ്ഡ് ആയിട്ടുള്ള കളക്ഷൻ. അതിനോടൊപ്പം തന്നെ ഒരു ജാക്കറ്റ് ടൈപ്പിലാണ് ഇതിൻ്റെ മേളിലായിട്ട് നമ്മളിത് കൊടുത്തിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള സ്ലീവാണ്. അപ്പൊ ഇതുപോലുള്ള ട്രെൻഡിങ് ആയിട്ടുള്ള കളക്ഷൻ നിങ്ങളുടെ ബിസിനസ്സിൽ ആഡ് ചെയ്യണമെങ്കിൽ നമ്മുടെ നമ്പറിൽ മസ്റ്റായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇപ്പൊ ഈ ഫെസ്റ്റിവൽ സീസൺ ആണ്, കാരണം റഷ് ഭയങ്കര കൂടുതലാണ്. അപ്പൊ നിങ്ങൾക്ക് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് വീഡിയോ കോൾ ഓപ്ഷൻ തന്നെ ചൂസ് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഗ്രീൻ കളർ ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വരുന്നൊരു വെറൈറ്റി ആണ് കേട്ടോ. വീനെക്ക് പാറ്റേൺ ആണ്.
ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ രീതിയിൽ ഡിജിറ്റൽ പ്രിന്റിലാണ് വരുന്നത്. അപ്പം ഈ നമുക്കിത് സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല, എല്ലാം തന്നെ സെറ്റ് വൈസ് ആണ്. നമുക്ക് ബാക്ക് സൈഡിൽ കാണാൻ പറ്റും, നമ്മളെല്ലാം അതാത് സെറ്റിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് സിംഗിൾ പീസായിട്ട് ചോദിച്ചാൽ അവൈലബിൾ അല്ല. ഇതിനെ ഞാൻ കാണിക്കുന്നതിന്റെ എല്ലാം തന്നെ നമുക്ക് സൈസസും അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് ഈ ഒരു സെയിം ഒരു സിൽക്കി ടൈപ്പിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൽ കംപ്ലീറ്റ് ആ ഒരു സെയിം കളർ ടൂണിൽ തന്നെയാണ് ത്രെഡ് വർക്കിനോട് മുകളിലായിട്ട് നമ്മൾ സ്റ്റോൺ സീക്വൻസ് വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ടയാണ് കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് എടുത്ത, കാരണം ആ ദുപ്പട്ട കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ജെറി വർക്കിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് ദാ ഈ രീതി. അപ്പം ഇതുപോലുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വെറൈറ്റീസ് നിങ്ങൾക്ക് ഇനിയും കാണണമെങ്കിൽ വീഡിയോ കോളിലൂടെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് കാണാൻ പറ്റും. അപ്പം നമുക്ക് ഒരുപാട് കളർ ഓപ്ഷൻസും പാറ്റേൺസും ഡിസൈൻസും അവൈലബിൾ ആണ്. അത് നമുക്ക് പ്രീമിയം കളക്ഷൻ ആണ്. അപ്പം നിങ്ങളുടെ ബുട്ടിക്കിൽ പ്രീമിയം കളക്ഷൻ ആഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിലെ നമ്പർ കോൺടാക്ട് ചെയ്തോളൂ. ഇനിയിപ്പോൾ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് സൗകര്യമുണ്ട്. ലാംഗ്വേജ് ഇഷ്യൂസ് യാതൊന്നുമില്ല. അപ്പം ഇന്നത്തെ ഫെസ്റ്റിവൽ സീസണിൽ നിങ്ങൾക്ക് ബെസ്റ്റ് സെയിലൊക്കെ തയ്യാറാണെങ്കിൽ എത്രയും വേഗം സ്ക്രീനിലെ നമ്മളിപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതിലും കിടിലമായിട്ടുള്ള കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.